ഓട നിർമ്മാണം മൂലം പ്രതിസന്ധിയിലായ കട്ടപ്പന I T I ജംഗ്ഷനിലെ വ്യാപാരികൾക്ക് താൽക്കാലിക ആശ്വാസം. മലയോര ഹൈവേയുടെ ഭാഗമായുള്ള ഓട നിർമ്മാണം വേഗത്തിലാക്കി. ഓട നിർമ്മാണം മന്ദഗതിയിലായതിനെ തുടർന്ന് വ്യാപാരികൾ നേരിടുന്ന ബുദ്ധിമുട്ട് എച്ച് സി എൻ അധികാരികളിൽ എത്തിച്ചിരുന്നു.
മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ഓട നിർമ്മാണം വൈകുന്നതായിരുന്നു I T I ജംഗ്ഷനിലെ വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കിയത്. ബി എം ബി സി നിലവാരത്തിൽ ടാറിംഗ് പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇടുക്കിക്കവല മുതൽ I T I junction വരെയുള്ള ഓട നിർമ്മാണം വൈകിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയത്. നിർമ്മാണത്തിന്റെ ഒച്ചിഴിയുന്ന വേഗം കാരണം സംഗീത ജംഗ്ഷൻ മുതൽ I T I junction വരെയുള്ള ഭാഗങ്ങളിൽ വ്യാപാരികൾക്ക് കച്ചവടം നഷ്ടപ്പെടുന്നുവെന്നാണ് ഉയർന്ന പ്രധാന പരാതി. വ്യാപാരികളുടെ ആശങ്ക വാർത്തയായതിനു പിന്നാലെ ഓട നിർമ്മാണം വേഗത്തിലാക്കുകയായിരുന്നു.
നേരത്തെ സ്ലാബ് ഇട്ട് തന്നില്ലായിരുന്നു. അതിനുശേഷം കുറച്ച് സ്ലാബ് ഇട്ടു. അപ്പോൾ ബാക്കി അത് പൂർത്തീകരിച്ചിട്ടില്ല. വീണ്ടും അതിന് സൈഡിൽ കൂടെ വീണ്ടും മ- ഇത് കോൺക്രീറ്റ് ചെയ്യാനാണെന്ന് വീണ്ടും കുഴി മാന്തി ഇട്ടേക്കാണ്. വാഹനങ്ങൾ കയറുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പണികളൊന്നും നടക്കുന്നില്ല കടകളിൽ. അതിന്റെതായ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും ഉണ്ട്. അടിയന്തരമായിട്ട് റോഡിന്റെ പണി പൂർത്തീകരിച്ച് തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഒരുപാട് മാസങ്ങളായിട്ട് വണ്ടിയൊന്നും കയറുന്നില്ല. നമുക്ക് പണി ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അത് ഭയങ്കര പ്രശ്നമായിട്ട്.
മലയോര ഹൈവേയുടെ ആദ്യ റീച്ചിന്റെ ഭാഗമായിട്ടാണ് ഇടുക്കിക്കവല മുതൽ I T I junction വരെ റോഡിന്റെ ഇരുവശങ്ങളിലും ഫുട്പാത്തുള്ള ഓട നിർമ്മിക്കുന്നത്. അടുത്തിടെ നിർമ്മാണം പൂർത്തിയാക്കിയ ഓടയുടെ മൂടിയായി സ്ഥാപിച്ച സ്ലാബ് തകർന്നിരുന്നു. ഇതിനെതിരെ പ്രതിഷേധം ഉയർന്നതോടെ നിർമ്മാണ കമ്പനി പകരം മറ്റൊരു സ്ലാബ് ഇട്ടെങ്കിലും ഇതും തകർന്നു. മതിയായ തൊഴിലാളികൾ ഇല്ലാത്തതാണ് നിർമ്മാണ പ്രവർത്തനം വൈകുവാൻ കാരണമെന്നാണ് വിശദീകരണം. നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കി വ്യാപാരികളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കണമെന്നാണ് ആവശ്യം.